നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്ന പെൻഷനെക്കുറിച്ചും, വിധവകളായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്ന വിധവാ പെൻഷനെക്കുറിച്ചും, അൻപത് വയസ്സായിട്ടും കല്യാണം കഴിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള പെൻഷനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. ഇപ്പോൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം രൂപയായിരിക്കും പെൻഷൻ ലഭിക്കുക എല്ലാ മാസവും. ആർക്കെല്ലാമാണ് അപേക്ഷ കൊടുക്കാൻ സാധിക്കുക, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് പെട്ടെന്ന് തന്നെ അപ്രൂവൽ ചെയ്യുക, രണ്ടായിരം ലഭിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ യെസ് എന്നും, പെൻഷൻ മുടങ്ങിയ ആളുകളോ പെൻഷൻ ലഭിക്കാത്ത ആളുകളാണെങ്കിൽ നോ എന്നും കമന്റ് ചെയ്യാനും മറക്കരുത്. അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വാർദ്ധക്യ പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. നമ്മുടെ വയസ്സ് തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ, Aadhaar card, voter I D card, അതുപോലെ തന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവയുമായി നിങ്ങൾ ഏതെങ്കിലും ഒരു തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ വന്ന് ചെയ്യുന്ന ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കും. ആ നമ്പർ വെച്ച് ഇപ്പോഴത്തെ നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പെൻഷന് ഇപ്പോൾ സർക്കാർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വീട്ടിൽ താമസിക്കുന്ന ആളുകളാകാൻ പാടില്ല, വീട്ടിൽ എ സി നാൽചക്ര വാഹനങ്ങളുള്ള ആളുകളാകാൻ പാടില്ല, കാർഷിക ആവശ്യങ്ങൾക്കല്ലാതെ ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകളാകാൻ പാടില്ല. അങ്ങനെ പല കാര്യങ്ങളും സർക്കാർ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഒരു അന്വേഷണം നടത്തി അന്വേഷണം അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ അപ്രൂവൽ ചെയ്യുകയും പിന്നീട് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യും. വാർദ്ധക്യ പെൻഷനും മറ്റു സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഇപ്പോൾ ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്ത മാസം മുതൽ അല്ലെങ്കിൽ പിറ്റത്തെ മാസം മുതലോ നാനൂറ് രൂപയും കൂടി രണ്ടായിരം രൂപ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അത് ഇപ്പോൾ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ട് രണ്ടായിരം രൂപയെ തന്നെയായിരിക്കും പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെ പല ആളുകൾക്കും അറിയാത്ത കാര്യമാണ്, പെൻഷൻ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, പെൻഷൻ I D message വരും. ആ മെസ്സേജ് എത്തിക്കഴിഞ്ഞാൽ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഒരു എട്ടാം തീയതി ഒമ്പതാം തീയതി വരെ നമ്മുടെ മസ്റ്ററിംഗ് പോർട്ടൽ ഓപ്പൺ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ മസ്റ്ററിംഗ് കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് എല്ലാ മാസവും കറക്റ്റായി തന്നെ പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ.